Kasaragod നഗരത്തിൽ ബൈക്ക് യാത്രികർ കണ്ടെയ്നർ ട്രെയിലറിനടിയിൽ കുടുങ്ങിയത് നടുക്കുന്ന അപകടമായി. പുതിയ ബസ് സ്റ്റാൻഡ് പ്രസ് ക്ലബിന് സമീപം പുലർച്ചെയാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് നടത്തിയ സാഹസിക നീക്കത്തിലൂടെയാണ് ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും ട്രെയിലറിനടിയിൽ നിന്ന് പുറത്തെടുക്കാനായത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Kasaragod ദേശീയപാതയിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രസ് ക്ലബിനടുത്ത് വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് വാഹനാപകടമുണ്ടായത്. ഇരിയണ്ണി സ്വദേശികളായ രഞ്ജിഷ്, പ്രസാദ് എന്നിവർ സഞ്ചരിച്ചിരുന്ന KL 14 1 8773 number hero Honda bike KA 19 AE 2270 number container ട്രെയിലറിനടിയിൽ കുടുങ്ങുകയായിരുന്നു. കാസർഗോഡ് ഫയർഫോഴ്സ് നടത്തിയ സാഹസിക നീക്കത്തിലൂടെയാണ് ഗുരുതരമായി പരിക്കേറ്റ രണ്ട് പേരെയും ട്രെയിലറിനടിയിൽ നിന്നും പുറത്തെടുക്കുവാനായത്. ഹൈഡ്രോളിക്, പെന്യൂമാറ്റിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉടൻ തന്നെ ഇവരെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. കണ്ണൂർ സ്വദേശിയായ ബോബി അഗസ്റ്റിനാണ് ട്രെയിലർ ഓടിച്ചിരുന്നത്. രക്ഷാപ്രവർത്തനത്തിന് assistant station officer Vinod Ram, senior fire and rescue officer V Sugu, fire and rescue ഓഫീസർമാരായ വൈശാഖ് എൽ ബി, ഉമേശൻ, ഹോംഗാർഡ്സ്മാരായ ശ്രീജിത്ത്, സോബിൻ, രാകേഷ്, ഡ്രൈവർമാരായ ഷൈജു, കെ ആർ അജേഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.